വിവാഹത്തിൽ പങ്കെടുത്തു മടങ്ങിയ ചങ്ങരംകുളം സ്വദേശികളെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിച്ചതായി പരാതി. കൂട്ടുപാതയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്ത് ട്രാവലറിൽ തിരിച്ചുവന്നിരുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘത്തെ കാറുമായെത്തിയ സംഘം തടയുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പേരെത്തി വാഹനത്തിലുണ്ടായിരുന്ന യുവാവിനെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതിയുള്ളത്. പിടിച്ചുമാറ്റാൻ ശ്രമിച്ചവർക്കും അക്രമത്തിൽ പരിക്കേറ്റു. വിവാഹ വീട്ടിൽ നടന്ന ചെറിയ വാക്കുതർക്കം പറഞ്ഞു തീർത്തിരുന്നു. ഇതിന്റെ പ്രകോപനമാണ് അക്രമത്തിന് കാരണമെന്നാണ് നിഗമനം. പരിക്കേറ്റ ചങ്ങരംകുളം ചിയാനൂർ സ്വദേശികളായ ശരത്, അസ്ലം, സുഹൈർ, നിസാം എന്നിവരെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Edappal.
അച്ഛാ, പതിവില്ലാതെ എന്തൊക്കെയോ എഴുത്തും കുത്തുണ്ടല്ലോ, എന്താ കാര്യം?
ആ, അറിയാൻ പാടില്ല. എന്തോ കോളൊത്തിട്ടുണ്ട്. സാധനങ്ങൾ കുറയുണ്ടെന്നോ പലിശയില്ലെന്നോ വണ്ടി വിളിക്കണമെന്നോ ഒക്കെ പറയുന്നത് കേട്ടു.
പലിശ ഇല്ലാതെയോ? വെറുതെ കിളി പോയോ?
<laughs> കിളി പോയില്ല, പക്ഷെ കേട്ടാൽ കിളി പറക്കുന്ന നല്ല കലക്കൻ കോൾ ഒത്തു വന്നിട്ടുണ്ട്. ബെയ്മൻ നിങ്ങൾക്കായി ഒരുക്കുന്നു ഫർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ വീട്ടിലെത്തിക്കാൻ പണം റൊക്കമായി നൽകാതെ EMI ഫെസ്റ്റിലൂടെ ഒരു കിടുകിടലൻ അവസരം. ബാങ്കുകളുടെയോ ഫിനാൻസ് കമ്പനികളുടെയോ നൂലാമാലകളില്ലാതെ തീർത്തും പലിശരഹിതമായി ബ്രാൻഡഡ് LED ടിവികൾ പല സൈസിൽ പല റേഞ്ചിൽ മാസത്തവണ 1000 മുതൽ. ബ്രാൻഡഡ് ഇൻവെർട്ടർ ബാറ്ററികൾ വീട്ടിലെത്തും വെറും 2050 രൂപയ്ക്ക് വരെ. തോരാ മഴയത്തും തീരാ തലവേദനയാകുന്ന തുണികളെ അലക്കി പിഴിഞ്ഞ് ഉണക്കിയെടുക്കാൻ നല്ല ഉശീരൻ വാഷിംഗ് മെഷീൻ മാസത്തവണ 950 മുതൽ. കറണ്ട് ബില്ലിൽ കൺട്രോൾ വെക്കാൻ, കംഫർട്ട് വൈബിൽ കൂളായിരിക്കാൻ പുത്തൻ ഫ്രിഡ്ജ് ഇറക്കാം മാസത്തവണ 1600 മുതൽ. ക്യാഷും ലാഭം, കറണ്ടും ലാഭം. ബ്രാൻഡഡ് കമ്പനികളുടെ എസികൾ മാസത്തവണ 3000 മുതൽ. പിന്നെ ആഘോഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മൊത്തം പുതുപുത്തൻ ഫർണിച്ചറുകളും. EMIയിൽ ഇത്രയൊക്കെ ഐറ്റംസ് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ വീടും നിറയും കിളിയും പറക്കും. ബെയ്മൻ, make it easy for you. Calicut Road, Valanchery. വളാഞ്ചേരിക്ക് 50 kilometre ചുറ്റളവിൽ സേവനം ലഭ്യം. 8086552555, 8089875356.